Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ഞാൻ സാവധാനം അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം. അതിനുശേഷം അച്ഛൻ തന്നെ അവന്തികേട്ടത്തിയോട് സംസാരിക്കട്ടെ, അതാകും നല്ലതെന്നാടോ എനിക്ക് തോന്നുന്നതെന്ന് സച്ചി പറയുമ്പോൾ ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് അർച്ചന. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന സന്ധ്യയെയും അബ്ദുൽ ഖാദറിനെയും കാണാൻ പോയിരിക്കുന്നതാണ്. സച്ചി എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുകയും കൂടാതെ അവരുടെ രജിസ്റ്റർ മാരേജ് എത്രയും പെട്ടെന്ന് നടത്തുകയും വേണമെന്ന് ഡോക്ടർ പറയുകയാണ്. പക്ഷേ സച്ചിയേട്ടൻ അതിനൊരുക്കമല്ലെന്ന് പറഞ്ഞ് സച്ചി രാത്രി പറഞ്ഞ കാര്യങ്ങളെല്ലാം അർച്ചന പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, സച്ചി അത്രമാത്രം അവന്തിക സ്വാധീനിച്ചിട്ടുണ്ട്, അതാണ് ഇതിനൊക്കെ കാരണം. തുടർന്ന് അർച്ചന പറയുകയാണ്, ഇത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്. നെല്ലിശ്ശേരിയിലെ മൂത്ത മകൻ നന്ദൻ ഇപ്പോഴും ജീവനോടെ ഇരിപ്പുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത് കേൾക്കുന്ന സന്ധ്യ പറയുകയാണ്, അതല്ലേലും എല്ലാവർക്കും സംശയമുള്ള കാര്യമല്ലേ, ഇത് അതുപോലെയല്ല. അവന്തികയാണോ നന്ദനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. സംശയം തോന്നാൻ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണവുമുണ്ട്. തുടർന്ന് അന്ന് താൻ അവന്തിക ഫോണിൽ സംസാരിക്കുന്നത് കേട്ടതും അവന്തികയുടെ പിന്നാലെ പോയതുമായ കാര്യങ്ങളെല്ലാം ഡോക്ടറോട് പറയുകയാണ് അർച്ചന. എല്ലാം കേട്ടതിനു ശേഷം അബ്ദുൽ ഖാദർ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ തന്നെ അവരെ കൂടുതൽ സൂക്ഷിക്കണം. നന്ദന്റെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ടെന്നറിഞ്ഞാലേ അവർ വേണമെങ്കിൽ നന്ദനെ കൊല്ലാൻ പോലും മടിക്കില്ല. അതുകൊണ്ട് നമ്മുടെ നീക്കങ്ങളെല്ലാം രഹസ്യമായിരിക്കണം. രഹസ്യമായി തന്നെ നമ്മളെല്ലാം കണ്ടുപിടിക്കണമെന്നും ഡോക്ടർ പറയുന്നു. തുടർന്ന് അർച്ചന പറയുകയാണ്, പക്ഷേ ഇവിടെ ഇപ്പോൾ നന്ദേട്ടനല്ല വിഷയം, ആതിരയും സന്ദീപുമാണ്. അർച്ചന എന്താണെങ്കിലും സച്ചിയോട് ഇതിനെപ്പറ്റി ഒന്നുകൂടി സംസാരിച്ചു നോക്ക്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് നടന്നാൽ എല്ലാവർക്കും വിഷമമാവുക തന്നെ ചെയ്യും. അങ്ങനെ ആരെയും വേദനിപ്പിക്കാത്ത തരത്തിൽ ഇതൊരിക്കലും നടത്താനുമാകില്ല. അതുകൊണ്ട് സച്ചിയോട് സംസാരിച്ച് ഉചിതമായ ഒരു തീരുമാനമെടുക്കുക, അതല്ലാതെ മറ്റു വഴികളൊന്നുമില്ലെന്ന് അബ്ദുൽ ഖാദർ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. ആതിരയുടെ അടുത്തേക്ക് ചെന്ന് അനൂപ് പറയുകയാണ്, നാളെ ആ കൂട്ടര് നിന്നെ കാണാൻ വരുന്നുണ്ട്. എന്താണെങ്കിലും സന്ദീപിന്റെ വിവാഹത്തിന് മുമ്പ് എനിക്ക് നിന്റെ വിവാഹം നടത്തണം. അവന്റെ വിവാഹത്തിന് നീയും നിന്റെ ഭർത്താവും കൂടിയായിരിക്കണം പോയി നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന ആതിര പറയുകയാണ്, ഏട്ടൻ ഏട്ടന്റെ വാശിയെ ഇവിടെ തീർക്കാൻ നോക്കുന്നത്. നീ എങ്ങനെ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് നിന്റെ ഭാവി തന്നെയാ വലുത്. അതുകൊണ്ട് നാളെ എന്താണെങ്കിലും അവർ വരുമ്പോൾ നീ ഇവിടെ ഉണ്ടാകണം. അവർക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വിവാഹവും ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് അനൂപ് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ആതിര. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും നിനക്ക് ചോദിക്കാനും പറയാനും നിന്റെ ഏട്ടനുണ്ടെന്ന് എനിക്കെല്ലാവരെയും കാണിക്കണം. അതിന്റെ വാശിയാ എനിക്ക്, എന്നോട് തന്നെയുള്ള വാശി. പിന്നെ എന്തൊക്കെ ബാധ്യത വന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ എന്താണെങ്കിലും നിന്റെ വിവാഹം നടത്തിയിരിക്കും. ഈ വിഷയത്തിൽ ഇനി നമ്മൾ തമ്മിലൊരു സംസാരമില്ലെന്ന് അനൂപ് പറയുകയാണ്. ഇതെല്ലാം കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. പുറത്തേക്ക് പോയി തിരിച്ചു വരുന്ന അർച്ചനയെ കാത്തിരുന്നത് അവന്തികയായിരുന്നു.
നീ എവിടെ പോയതാണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. നിന്റെ ഉറ്റ സുഹൃത്തുക്കളെ കാണാൻ പോയതാണെന്നൊക്കെ എനിക്കറിയാം. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, കാശിന് ആൾക്കാരെ വെച്ചാലേ അവന്തികേട്ടത്തി എവിടെ പോകുന്നെന്നും എനിക്കും അറിയാൻ സാധിക്കും. പക്ഷേ എനിക്കങ്ങനെ ആൾക്കാരെ വെക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നിങ്ങൾ എവിടെ പോകുന്നെന്നൊക്കെ എനിക്ക് നന്നായി തന്നെ അറിയാൻ സാധിക്കും. ഡോക്ടർ സന്ധ്യയും ഡോക്ടർ അബ്ദുൽ ഖാദറും എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലമേ നിങ്ങളെ തകർക്കാൻ എനിക്ക് അധികം സമയമൊന്നും വേണ്ടി വരില്ല. നിങ്ങളെ ഞാൻ പൂട്ടിയിരിക്കും, അടപടലെ തന്നെ പൂട്ടിയിരിക്കും. ഇത് കേൾക്കുന്ന അവന്തിക ദേഷ്യത്തോടെ എടിയെന്ന് വിളിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, എനിക്കറിയാം നിങ്ങൾ എന്താ പറയാൻ വരുന്നതെന്ന്. അവന്തികയോട് കളിക്കാൻ വരണ്ടെന്നല്ലേ? ഇനിയേ ഞാൻ പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടോ. അർച്ചന എന്താണെങ്കിലും അവന്തികയോട് കളിച്ചിരിക്കും. നിങ്ങൾക്ക് തടയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തടഞ്ഞു. അവസാനം ഒന്നും പറ്റിയില്ലെങ്കിലേ ഞാൻ നിങ്ങളെ കൊന്നിരിക്കും. കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ചു കൊല്ലും. എന്താ സംശയമുണ്ടോ? ഇത് കേൾക്കുന്ന അവന്തിക ഒരു ഞെട്ടലോടെ അർച്ചനയെ നോക്കുമ്പോൾ അർച്ചന പറയുകയാണ്, ആ മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ പേടിച്ചെന്ന്. നിന്റെ വർത്താനത്തിലൊന്നും പേടിക്കുന്നവളല്ല അവന്തിക. എനിക്കറിയാം നീ ചുമ്മാ പറഞ്ഞതാണെന്ന്. ആരാ പറഞ്ഞത് വെറുതെ പറഞ്ഞതാന്ന്? ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. ഇനി ഒരുപക്ഷെ നിങ്ങൾ മരിച്ചാലേ ഈ കുടുംബം രക്ഷപ്പെടൂ എന്നുള്ളൊരവസരം വന്നാലേ ഞാൻ എന്താണെങ്കിലും നിങ്ങളെ കൊന്നിരിക്കും. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും അർച്ചനയുമാണ്. അർച്ചന ഇതിനോടകം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഓഫീസിലെ ചില ഫയലുകൾ നോക്കേണ്ടത് കാരണം സച്ചി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് ഫയലുകളെല്ലാം നോക്കി സച്ചി അത് കബോർഡിലേക്ക് വെക്കുമ്പോഴാണ് അവിടെ ഒരു ഡയറി ഇരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. തുടർന്ന് സച്ചി അത് തുറന്നു നോക്കുമ്പോൾ അത് അർച്ചനയുടെ ഡയറി ആയിരുന്നു. അർച്ചനയുടെയും സച്ചിയുടെയും വിവാഹം നിശ്ചയിച്ച ദിവസം തൊട്ടുള്ള ഡയറി ആയിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. അതിലെ ആദ്യത്തെ പേജ് വായിക്കുമ്പോൾ തന്നെ അർച്ചനയ്ക്ക് സച്ചിയോടുള്ള പ്രണയം സച്ചിക്ക് ബോധ്യമാവുകയാണ്. വിവാഹം നിശ്ചയിച്ച അന്നു മുതൽ സച്ചിയുമൊത്തുള്ള മനോഹരമായ ജീവിതം സ്വപ്നം കണ്ട അർച്ചനയുടെ ജീവിതമായിരുന്നു ആ ഡയറിയിലുണ്ടായിരുന്നത്. അതെല്ലാം വായിച്ച് വിഷമത്തോടെ സച്ചി അർച്ചനയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.